Shri Rajendran, എല്ലാ ബുധനാഴ്ച മന്ത്രിസഭാ യോഗം നടക്കണം. പക്ഷെ നടന്ന് ഒരു മണിക്കൂറിനോ 2 മണിക്കൂർ നടത്താൻ യോഗം തീരുമാനം പുറത്തു വന്നു. പക്ഷെ ഇന്നത്തെ മന്ത്രിസഭാ യോഗത്തിന് തീരുമാനം പുറത്തു വന്നിട്ടില്ല. ഇപ്പോൾ പുറത്തു വരുന്ന ന്യൂസ് അത് എത്ര സത്യമാണെന്ന് അറിയില്ല.
ആ
മുഖ്യമന്ത്രി വിദേശയാത്ര ചുരുക്കി തിരിച്ചു വരുന്നു, മേയറുടെ രാജി ഉടനെ കാണും. അതിനുള്ള കാരണം എന്തായിരിക്കും?
ആ കാരണം വളരെ വ്യക്തമാണ്. mayor പാർട്ടിക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അവമതിപ്പുണ്ടാക്കുകയാണ്. അടിക്കടി ഇപ്പൊ കളിയിൽ NP ചന്ദ്രശേഖരനുമായിട്ട് നടന്ന ഒരു ഇന്റർവ്യൂവിൽ അവർക്ക് IPS ആയിരുന്നു മോഹം എന്നൊക്കെയുള്ള മട്ടില് ഈ IPSന് ബേസിക്കായിട്ട് ചില ക്വാളിഫിക്കേഷൻസ് വേണം. അപ്പൊ അതിന് പോലും യോഗ്യതയില്ലാത്ത അവരുടെ വിദ്യാഭ്യാസ നിലവാരത്തെ പറ്റിയുള്ള റെക്കോർഡുകളൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. അത് ശരിയാണെങ്കിൽ സാമൂഹിക മാധ്യമങ്ങൾ വഴിയാണ് പുറത്തു വന്നിട്ടുള്ളത്. അതവർ നിഷേധിച്ചിട്ടില്ലാത്തതിനാൽ അത് നമ്മൾ സ്ഥിരീകരിച്ചു കഴിഞ്ഞാൽ വളരെ മോശമായിട്ടുള്ള ഒരു അക്കാഡമിക് റെക്കോർഡാണ് അവർക്കുള്ളത്. അക്കാഡമിക് എക്സലൻസിന്റെയോ ബ്രില്യൻസിന്റെയോ യാതൊരു ലക്ഷണവുമില്ല. അങ്ങനെയുള്ള ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള അല്ല ഇന്ത്യയിലെ IPS. ഓരോരുത്തരുടെ അഭിലാഷ സാധ്യത്തിന് വേണ്ടിയിട്ടുള്ളതല്ല IPS. അങ്ങനല്ല ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. ഏറ്റവും ബുദ്ധിയുള്ള ആളുകൾക്ക് വേണ്ടിയിട്ട് ടെസ്റ്റ്, ഇന്റർവ്യൂ, പരിശീലനം തുടങ്ങിയ ഘട്ടങ്ങളിലൂടെ കടന്നു പോകുന്ന ഒരു കോഴ്സാണ്. അപ്പൊ ആ കോഴ്സിനെ അപമാനിച്ചു. കണ്ടക്ടറെ അപമാനിച്ചില്ല, കണ്ടക്ടറോടൊപ്പം നിന്നു, ഡ്രൈവറെ അപമാനിച്ചു. പക്ഷെ ഇതൊക്കെ CPM തന്നെ ഒരപമാനമായി വന്നിരിക്കുക. എന്തെന്ന് വെച്ചാൽ പൊതുജന വികാരം ഈ മേയർക്കെതിരായിട്ട് തിരിഞ്ഞിരിക്കുകയാണ്. അവർ പറയുന്ന ഒന്നും സാധാരണഗതിയിൽ ഒരു സ്ത്രീ പറഞ്ഞു കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് CPM-ലാണെങ്കിൽ ധാരാളമായിട്ട് ജനങ്ങളുടെ പിന്തുണ ലഭിക്കേണ്ടതാണ്. ഇക്കാര്യത്തിൽ ഇതൊന്നും ലഭിച്ചിട്ടില്ലെന്ന് മാത്രമല്ല, അനുദിനം പൊതുസമൂഹം അവർക്കെതിരായി തിരിഞ്ഞിരിക്കുക. അത് CPM-നെതിരായിട്ടുള്ള ഒരു തിരിയലല്ല, മേയർക്കെതിരായിട്ട് മാത്രമുള്ള ഒരു തിരിയലാണ്. സംഗതി വഷളായിരിക്കുകയാണ്. അതിനോടൊപ്പം തന്നെ കേരളത്തിൽ ഇപ്പോൾ തെരഞ്ഞെടുപ്പ് ഫലം വരാൻ പോവുകയാണ്. ആ ഫലം കൂടി വരുമ്പോൾ അത് CPM-നൊരു തിരിച്ചടിയാവാനുള്ള സാധ്യത CPM തന്നെ പഠിച്ചിട്ടുണ്ട്, മനസ്സിലാക്കിയിട്ടുണ്ട്. കാരണം ശരിയായിട്ടുള്ളൊരു കണക്കുകൂട്ടൽ ഏറ്റവും കൃത്യമായിട്ട് നടത്തുന്ന ഒരു പാർട്ടിയാണ് CPM. ഇപ്പോഴും ഏകദേശം അങ്ങനെയൊക്കെ തന്നെയാണ്. അപ്പോൾ അതിലൊക്കെ ഒരു വലിയ ഒരു തിരിച്ചടി നേരിടാൻ പോവുകയാണ്. അപ്പോൾ ഇതിന്റെയൊക്കെ പശ്ചാത്തലത്തിലായിരിക്കണം അദ്ദേഹത്തിന്റെ സിംഗപ്പൂർ യാത്ര ക്യാൻസൽ ചെയ്തുകൊണ്ട് അദ്ദേഹം ഇങ്ങോട്ട് പുറപ്പെട്ടത്. സിംഗപ്പൂരിൽ ഇപ്പോൾ പുതിയ പ്രധാനമന്ത്രി ചാർജ് എടുത്തിരിക്കുകയാണ്. അതുമായിട്ട് ഇതിന് ബന്ധമൊന്നും കാണുകയില്ല. എന്തായാലും ശരി, ആ രാഷ്ട്രീയമാനമല്ലല്ലോ, സ്വകാര്യ സന്ദർശനമാണല്ലോ. അപ്പോൾ അതുമായിട്ട് ബന്ധമില്ല. പെട്ടെന്ന് യാത്ര വെട്ടിച്ചെടുക്കും. എല്ലാം ദുരൂഹമാണ്. അദ്ദേഹം പോയത് എന്തിനാണെന്നും എന്താവശ്യത്തിനാണെന്നും ഇതൊന്നും വ്യക്തമല്ല. അതുപോലെ തന്നെ ചോദിച്ചു കഴിഞ്ഞപ്പോൾ നിങ്ങൾക്ക് അന്വേഷിച്ചുകൂടെ എന്നാണ് പാർട്ടിയുടെ ഭാരവാഹികൾ തന്നെ പറഞ്ഞത്. സ്പോൺസർ ചെയ്ത ആരെന്ന് വ്യക്തമല്ല. എന്തിനിപ്പോൾ തെറ്റ് പിടിച്ച് ഇത്രയും നാൾ പോയി എന്നുള്ളത് വ്യക്തമല്ല. ഒരുപാട് ദുരൂഹതകളുണ്ട്. അദ്ദേഹം തിരിച്ചു വരുന്നതും മറ്റൊരു ദുരൂഹതയിലാണ്. എന്തിനിത്ര പെട്ടെന്ന് വന്നിരിക്കുന്നു? കേരളത്തിലിപ്പോ യെല്ലോ അലർട്ട്, ഓറഞ്ച് അലേർട്ടൊക്കെ ഉണ്ട്. ആ അലർട്ടൊന്നുമല്ല, മേയറുടെ ഒരു അലർട്ടാണ്. അതായത് mayor അനുദിനം CPM-ന്റെ ഇമേജ് വഷളാക്കിക്കൊണ്ടിരിക്കുക. അനുദിനം CPM-ന്റെ ഇമേജ് മാത്രമല്ല, തിരുവനന്തപുരത്തെ ജനങ്ങൾക്ക് അവരോടുള്ള ഒരു പ്രതിപത്തി തന്നെ കുറഞ്ഞിരിക്കുകയാണ്. ഇനി ഒരു തവണ കൂടി ഒരു മേയറെ അവർക്ക് അവിടെ വിജയിപ്പിക്കാൻ സാധിക്കാത്ത വിധം വളരെ മോശമായിട്ട് സ്ഥിതിഗതികളായിരിക്കുക. IPS-ന്റെ കാര്യത്തിൽ അവർ ഈ പറഞ്ഞ കാര്യങ്ങളും ഒക്കെ വെച്ച് നോക്കുമ്പോൾ ഒരു CPM-കാരി പഠിച്ചു പറയുന്ന കാര്യങ്ങൾ പോലെ അല്ല വന്നിട്ടുള്ളത്. വളരെ ഒരു ചൈൽഡിഷ് ആയിട്ടുള്ള, ബാലിശമായിട്ടുള്ള, ലോകത്തിലെ തന്നെ ഏറ്റവും പ്രായം കുറഞ്ഞ mayor എന്ന് പറയുന്ന mayor ഏറ്റവും അപക്വമായിട്ടുള്ള രീതിയിലാണ് ഈ കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്തിട്ടുള്ളതെന്ന് സുവ്യക്തമാണ്, പകൽ പോലെ വ്യക്തമാണ്. അപ്പൊ അതിന്റെയൊക്കെ ഒരു പശ്ചാത്തലത്തിൽ CPM-ന് വളരെ വിദഗ്ധരായിട്ടുള്ള പേരുകേട്ട പ്രഖ്യാതരായിട്ടുള്ള മേയർമാരെ ഇവിടെ ജയിപ്പിച്ചിട്ടും വിജയിപ്പിച്ചിട്ടും തൊട്ട് മുമ്പുണ്ടായിരുന്ന mayor വരെ ജയിപ്പിച്ചിട്ടുള്ള ശിവൻകുട്ടി ഇവിടെ മേയറായിരുന്നു. അവരൊക്കെ നല്ല പരിപാടികളും പദ്ധതികളും ഒക്കെ നടപ്പാക്കിയ ഒരു സ്ഥലത്ത് CPM-ന് ഇങ്ങനെ അലപമാനമായിട്ടൊരു മേയറിനി തുടരണ്ട എന്നുള്ളൊരു ഉദ്ദേശം കൂടി ഉണ്ടാവും. മന്ത്രിസഭാ യോഗത്തിൽ അങ്ങനെ ഒരു തീരുമാനം ഉണ്ടായിട്ടുണ്ടെന്ന് കിംവദന്തികൾ പറയും. നമുക്കത് സ്ഥിരീകരിക്കാൻ കഴിയില്ല. അതുമായിട്ടും ബന്ധമുണ്ട്. മുഖ്യമന്ത്രി വന്നു കഴിഞ്ഞാൽ ഈ കാര്യത്തിലൊരു തീരുമാനം ഉണ്ടാകും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാവുന്നത്.